ചരിത്രപ്രസിദ്ധമായ കൊല്ലംകോട് തൂക്കം ഇന്ന്. ദേവി പച്ചപ്പന്തലിലേക്ക് എഴുന്നള്ളുന്നതോടെ തൂക്കത്തിന് തുടക്കമാകും. 1200 തൂക്കക്കാരും 1166 കുട്ടികളുമാണ് ഈ വർഷം തൂക്കം നേർച്ചയുടെ ഭാഗമാകുന്നത്.
Kerala തമിഴ്നാട് അതിർത്തിയിലെ കൊല്ലങ്കോട് ശ്രീഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ തൂക്കം ഇന്ന് നടക്കും. രാവിലെ 6:30-ന് ഉഷപൂജയ്ക്കു ശേഷം ദേവി പച്ചപ്പന്തലിലേക്ക് എഴുന്നള്ളും. തുടർന്ന് തൂക്കത്തിന് ആരംഭം കുറിക്കും. 1200 നേർച്ച തൂക്കക്കാരും 1166 കുട്ടികളുമാണ് ഈ വർഷത്തെ തൂക്ക മഹോത്സവത്തിന്റെ ഭാഗമാകുന്നത്. തൂക്കത്തിനുള്ള എല്ലാ ക്രമീകരണങ്ങളും സജ്ജമായതായി ട്രസ്റ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാമചന്ദ്രൻ നായർ Janam TVയോട് പറഞ്ഞു.
300 പോലീസ് ഉണ്ടായിരിക്കും, 300 ഹോം ഗാർഡ് ഉണ്ടായിരിക്കും. അതിൽ അവരുടെ സേവനം നമുക്ക് കൃത്യമായിട്ടും ഈ തൂക്ക ഉത്സവ ദിവസം ഉണ്ടായിരിക്കും എന്നുള്ളത് തീർച്ചയാണ്. അതിനുവേണ്ട അവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ കൊല്ലത്തെ 2025-ലെ തൂക്ക മഹോത്സവം വളരെ പ്രൗഢമായ രീതിയിൽ ഗംഭീരമായി നടത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ദേവസ്വത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്.
സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി വനിതാ പോലീസ് അടക്കം 300-ലധികം ഉദ്യോഗസ്ഥരെയും Kerala തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ പ്രത്യേക സർവീസും ക്ഷേത്രത്തിലേക്ക് ഒരുക്കിയിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.